Azad golden diamonds, Azad tower, Thazhepalam, Tirur.
ഇനി തെരഞ്ഞെടുപ്പ് ഓർമ്മകളിലേക്ക്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിരൂരിലെ കരുത്തുറ്റ പോരാളിയായ ചന്ദ്രനാണ് തെരഞ്ഞെടുപ്പ് ഓർമ്മകൾ പങ്കുവെക്കുന്നത്. മൂന്ന് തവണ നഗരസഭാ കൗൺസിലറായിരുന്ന ചന്ദ്രൻ ദീർഘകാലം പാർട്ടി ലോക്കൽ സെക്രട്ടറിയായും ഏരിയ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഓർമ്മകൾ ഇന്ന് നമ്മോടൊപ്പമുള്ളത് യുവജന പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്ത് സജീവമാവുകയും മൂന്ന് തവണ തിരൂർ നഗരസഭാ കൗൺസിലറാവുകയും ചെയ്ത ടി ചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഓർമ്മകളാണ് നമ്മോട് പങ്കുവെക്കുന്നത്.
തിരൂരിൽ പാർട്ടിക്ക് വലിയ കരുത്തായിരുന്ന നേതാവായിരുന്നു ചന്ദ്രൻ. വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന ചന്ദ്രന്റെ ഓർമ്മകൾക്ക് അല്പാൽപം മങ്ങലേൽക്കുന്നുണ്ടെങ്കിലും പഴയ കാര്യങ്ങൾ പലതും ഓർത്തെടുത്തു പറഞ്ഞു. മൂന്ന് തവണയാണ് തിരൂർ നഗരസഭാ കൗൺസിലറായി പ്രവർത്തിച്ചത്. യുവജന സംഘടനയിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകുന്നത്. കെ എസ് വൈ എഫിന്റെ തിരൂർ താലൂക്ക് കമ്മിറ്റി ഭാരവാഹിയായും പിന്നീട് ജില്ലാ സെക്രട്ടറിയുമായി.
ചന്ദ്രേട്ട എത്ര തവണ കൗൺസിലറായിട്ടുണ്ട് നഗരസഭയിൽ?
ഞാൻ രണ്ട് തവണ.
രണ്ട് തവണ അല്ലേ?
രണ്ടല്ല, മൂന്ന് തവണ.
മൂന്ന് തവണ. ആ.
ഒരു തവണ നിന്നിട്ട് അഞ്ച് കൊല്ലത്തേക്ക് ജയിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്.
ആ. പിന്നെ
ഒരു തവണ പിന്നെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ടുണ്ടെങ്കിൽ കാലാവധീൻ്റെ അടി ഇതതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിട്ട് മത്സരിച്ചിട്ടുണ്ട്.
ആ ആ
മത്സരിച്ചല്ലോ, അപ്പുറത്തുള്ള ആൾ അങ്ങോട്ട് പോയി, ഇപ്പുറത്തുള്ള ആൾ ഇങ്ങോട്ട് പോയി, ആ ചാൻസിൽ വന്നിട്ടുണ്ട്.
ആ ആ
പിന്നെ അന്നെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കൗൺസിലാണ്.
ആ
നല്ല കൗൺസിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലീഗിൻ്റെ കൗൺസിലായാലും ശരി, സി പി എമ്മിൻ്റെ ആയാലും ശരി, ഇതേമാതിരത്തെ കൗൺസിലല്ല.
ഉം. ഉം. അല്ല,
വെറുതെ വന്ന് ഒച്ചയും വിളിയും കൂട്ടി പോകുന്ന കച്ചവടമൊന്നുമില്ല
കൗൺസിലർ അല്ല, കാര്യങ്ങൾ പറയാം
പറയാം. അതിൽ നന്നായിട്ട് കാര്യങ്ങൾ എടുക്കുക, ഇന്നെല്ലാം ചെയ്യും അന്ന്.
ആ ആ
ഇപ്പം ഈ മനോഹരനൊക്കെ ഉണ്ട്. മനോഹരനൊക്കെ അന്ന് മുനിസിപ്പാലിറ്റീൻ്റെ ഉള്ളിൽ നടന്നിരുന്ന കാര്യം ഇന്നിപ്പോൾ നടക്കില്ല.
ആ
എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും അന്ന് നടക്കുകയും ചെയ്യും.
ഉം.
ഇത്രയാണ് അന്നത്തെ സ്ഥിതി.
പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയായും ലോക്കൽ സെക്രട്ടറിയായും ഏരിയ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് തിരൂർ നഗരസഭാ കൗൺസിലിലേക്ക് മത്സരിക്കുന്നത്. ശക്തമായ മത്സരത്തിൽ തുല്യ വോട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെയായിരുന്നു ജയം. അവസാനം കോടതി വരെ എത്തിയ സംഭവം ഓർത്തെടുക്കുകയാണ് ചന്ദ്രൻ.
ലീഗ് ജയിക്കും വിചാരിച്ച പാടെന്ന് പറഞ്ഞാൽ ലീഗിന് മെജോറിറ്റി വാർഡാ.
വാർഡാണ്. ആ, സ്വാധീനമുള്ള മേഖലയാണ്.
ആ, ഇവിടെ നടുവിലങ്ങാടി എനിക്കാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് സ്വാധീനമുള്ള മേഖല.
ഉം, ഉം. ആ
ഞാൻ രാവിലെ തിരുവൂർക്കാണ്ട് നടക്കാൻ തുടങ്ങിയാലും വൈകുന്നേരം തിരുവൂർക്ക് തിരൂരിൽ ഇങ്ങോട്ടും നടക്കൽ നടുവിലങ്ങാടി കൂടിയാണ്.
ആ ഉം, ഉം.
ഒരൊറ്റ വോട്ടർമാരല്ലാത്ത ആളുകളെയും നമുക്ക് ബൈഹാർട്ടാണ്.
ബയ്യാട്ടാണ്.
അങ്ങോട്ട് അതുകൊണ്ട് എന്താ പറഞ്ഞിട്ട് എല്ലാ വോട്ടർമാരെയും പരിചയം, വേറെ ഒരു ഇതിൻ്റെ പ്രശ്നം വരുന്നില്ല.
പരിചയമാണ്. എൻ്റെ ആ
ബഹുബൻ്റെ ഒരു മകൻ മുഹമ്മദ് അല്ല, ഒരു മകൻ ഇയാളാണ്, നമ്മളെ മൂപ്പൻ തന്നെ ബാക്കി വിളിക്കല് ഞങ്ങൾ.
ഉം, ഉം.
നമ്മളെ പൂഷെറ്റിലുണ്ടായിരുന്നു അയാൾ, നമ്മളെ സഖാവാ.
ആ ആ ആ
ഓനെ ഇബ്രാഹിം പിന്നെ ഇബ്രാഹിമിനെ ഇബ്രാഹിം കുട്ടി പിന്നെ ഒ പിക്ക് തന്നെ വിശ്വാസമില്ലായിരുന്നു, വോട്ട് കിട്ടൂല എന്ന് തന്നെ വിശ്വസിച്ചു.
ഉം, ഉം.
അന്ന് അത്തരം അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് അല്ലാണ്ട് ഇടപാട് കളിച്ചിട്ടുള്ള ഇതില്ല അന്ന്.
ആ ആ
എന്തുതന്നെയായാലും അത് പിന്നെ ഹൈക്കോടതിയിൽ പോയി, അല്ല ഇവിടുന്ന് പോയി, പിന്നെ ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി തന്നെ വിധി ശരി വെച്ച് ശരി വെച്ച് പിന്നെ അതോടുകൂടെ ആ കേസിൻ്റെ വിധി അവിടെ കഴിഞ്ഞ്.
ആ
പിന്നെ അതിന് കേസിന് പോയിട്ടില്ല, അവരും പോയില്ല, നമ്മളും പോയില്ല.
ഉം, ആ
നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകി. പോലീസ് മർദ്ദനവുമേറ്റു. മൂന്ന് തവണ ജയിൽവാസവും അനുഭവിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച റെഡ് വളണ്ടിയർ ക്യാപ്റ്റനുമായിരുന്നു ചന്ദ്രൻ.
അടിയന്തരാവസ്ഥയ്ക്ക് ജയിൽവാസം കിട്ടി. പിന്നെ നേരെ ഇങ്ങോട്ട് എങ്ങനെയാണെന്നല്ല പെട്ടെന്ന് അറസ്റ്റ് ചെയ്തല്ല, അല്ല ജയിലിൽ അറസ്റ്റ് അല്ല, അല്ലാണ്ട് പിടിച്ചിട്ട് പിന്നെ ജയിൽവാസം എത്തി ചെയ്തു.
അല്ല. ആ ആ ആ ആ
പിന്നെ ഒന്ന് ഇതിൽ അടിയന്തരാവസ്ഥ അല്ലാത്തത് അറസ്റ്റ് ജയിലിൽ പോയിട്ടുണ്ട്.
ആ എത്ര എത്ര
അത് ഏഴ് മാസം എട്ട് മാസമായിട്ട് കാണാം.
ഏഴ് മാസം, എട്ട് മാസം അല്ലേ? അത് മിച്ചഭൂമി സമരം.
മിച്ചഭൂമിയിൽ ജയിലിൽ പെട്ടിട്ടുണ്ട്, അത് കൂടാണ്ടുണ്ട്.
ഉം. പിന്നെ മൂന്നാമത്.
ആ മൂന്നാമണ ജയിലിൽ പോയിട്ടുണ്ട്.
അപ്പോൾ മൂന്ന് തവണ ജയിൽവാസം, ജയിലിൽ പോയിട്ടുണ്ടല്ലേ?
മുതിർന്ന നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. പാർട്ടിയുടെ സമര പോരാട്ടങ്ങളിലെല്ലാം മുൻനിരയിൽ നിന്ന് നേതൃത്വം നൽകിയിട്ടുണ്ട് നാട്ടുകാർക്കിടയിലെ സഖാവ് ചന്ദ്രൻ. സതീദേവിയാണ് ഭാര്യ. സാഹർ, സജ്ന എന്നിവർ മക്കളാണ്.